ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to munnoos channel. നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിട്ടോ, ഇഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു വരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തണം. ഇന്ന് രാവിലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ വൈകുന്നേരം തിരുമ്പി ചിക്കിയതായിരുന്നു. രാവിലെ വെയിലാകുന്നതിന് മുമ്പ് എടുത്ത് വെക്കുകയാണ് കേട്ടോ. വെയിലാക്കിയാണെങ്കിൽ പൊരി വെയിലാണല്ലോ ഉണ്ടാകുക. മുറ്റത്തൊക്കെ ഇറങ്ങാനും ആവില്ല. നമ്മൾ കുളിച്ച മുറ്റത്തിറങ്ങിക്കുകയാണെങ്കിൽ വേറെ തലങ്ങ് കുളിച്ച് അകത്തൊക്കെ കയറണം, പിന്നെ കുളിച്ചേ കാര്യം ഉണ്ടാവില്ല. നമ്മളെ താറാവുട്ടി നിൽക്കുന്നുണ്ടോ, അതിൻ്റെ തോണാണല്ലോ അമ്മ ചത്തുപോയത്. ഇത് സ്വന്തമായിട്ടുള്ളത് അതിൻ്റെ വിഷമത്തിലാണ് ഇപ്പം. അങ്ങനെ പൈപ്പിൻ്റെ ചോട്ടിൽ ഇങ്ങനെ വന്ന് കുത്തിരിക്കുകയും കെടുക്കുകയും തിന്നുകയൊക്കെ ചെയ്യും. അവിടെ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാകുമല്ലോ, അതിങ്ങനെ സ്വന്തം നടക്കുന്നതാണ് ഒരു പാവം തോന്നലാണ്. എന്ത് ജാതിക്കായാലും ഉണ്ടാവില്ലേ വിഷമവും സങ്കടമൊക്കെ അല്ലേ. ഇനി നമ്മൾ ചായ കുടിക്കട്ടെ കേട്ടോ. പുട്ടും ചെറുപയറിൻ്റെ കറിയുണ്ട്, കട്ടൻ ചായയുണ്ട്. കറി ഇല്ലെങ്കിൽ നമുക്ക് ആ പുട്ടും ചായയും കിട്ടിയാൽ മതി കേട്ടോ. നമ്മൾ വെള്ളർച്ചും തിന്നുകയും കുടിക്കുകയൊക്കെ ചെയ്യും, കറി നിർബന്ധമൊന്നുമില്ല. ചായ കുടിച്ച് കഴിഞ്ഞിട്ട് വേണം ഉച്ചക്കേക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കാൻ കേട്ടോ. കുറച്ചൊക്കെ അടയും ഇവിടെയൊക്കെ ആക്കി വെച്ചേക്കുന്നതിന് ബാക്കിയുള്ള പരിപാടികൾ നോക്കാനുണ്ട്. എന്നൊന്നും രാവിലത്തെ ചായ കുടിക്കുകയില്ല കേട്ടോ. നമുക്കെന്തോ ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ആണെങ്കിലേ ചായ കുടിക്കലുള്ളൂ, അല്ലാണ്ട് നിർബന്ധമൊന്നുമില്ല. ഉച്ചക്കത്തെ ചോറ് വേഗമായിട്ട് ആ ചോറ് അങ്ങ് നിന്ന് പന്ത്രണ്ടര ഒരു മണീൻ്റെ ഒക്കെ ഉള്ളിലായിട്ട് ചോറ് അങ്ങ് തിന്നലാണ്. സാമ്പാറിലേക്കുള്ള thenga വറുക്കുക കേട്ടോ. കഷ്ണങ്ങളൊക്കെ പരിപ്പിലിട്ട് വേവിച്ച് വെച്ചിരിക്കുന്നത്. ഇനി കുറച്ച് കഷ്ണങ്ങളൂടെയൊക്കെ ഇടാൻ കേട്ടോ. തക്കാളി ഇട്ടില്ല, വെണ്ടിട്ടില്ല, ബാക്കിയുള്ള കഷ്ണങ്ങളൊക്കെ ഇട്ടിരിക്കുന്നത്. പിന്നെ കൂട്ടുകറിക്കുള്ള chena അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. ഇതിൽ കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് മുളകും പൊടിയും അതുകൊണ്ട് ഒത്തിരി ഉപ്പ് ഇട്ട് കേട്ടോ. പിന്നെ അതിലേക്കുള്ള കായ് ഇതാക്കുന്ന കട്ട് ചെയ്തെടുക്കാണ്ട് തോലൊക്കെ ചെത്തിങ്ങാൻ chena രസം വേണ്ടായിട്ട് അടുപ്പത്ത് വെച്ചാണ്. പിന്നെ നമ്മളെ മീൻ ഇതാക്കുന്ന ഇങ്ങനെ കട്ട് ചെയ്ത് കൊണ്ടുവന്ന കേട്ടോ. ഇനി നമ്മൾ വരങ്ങിയെടുക്കാനുണ്ട്, നല്ലോണം കഴുകിയെടുത്തതാണ്. പിന്നെ കൂട്ടുകറിക്കുള്ള kadala ഇതാക്കുന്ന വേവിച്ച് വെച്ച് കയ്യിൽ ഇത്തിരി വെള്ളം ഉണ്ട് കേട്ടോ. ഈ വെള്ളം നമ്മൾ ഒഴിവാക്കുന്നില്ല, ഈ വെള്ളത്തിലേക്കാണ് കായിട്ട് വേവിച്ചെടുക്കുന്നത്. പിന്നെ വെള്ളം വേസ്റ്റ് ആകില്ലല്ലോ. അങ്ങനെ നമ്മളെ പരിപ്പും കുറച്ച് കഷ്ണങ്ങളൊക്കെ ഇതാ വെന്ത് കിടക്കുന്നത്. ഇതിലൊക്കെ ഇനി പുളി പിഴിഞ്ഞ് ഒഴിക്കാനുണ്ട്, വെണ്ട ഇടാനുണ്ട്, തക്കാളി ഇടാനുണ്ട്, ഇങ്ങനെ സാധനങ്ങളൊക്കെ ഇടാനുണ്ട് കേട്ടോ. അതൊക്കെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ചുടുവെള്ളത്തിൽ ഇട്ട് വെച്ചിങ്ങനെ പുളി പിഴിഞ്ഞ് ഒഴിക്കുകയാണ് കേട്ടോ. ബാക്കിയുള്ള കഷ്ണങ്ങൾ ഇട്ട് വേവിച്ചെടുക്കാനുണ്ട്. എന്നിട്ടാണ് thenga അരച്ച് വെച്ചിരിക്കുന്നത്, അത് ഇട്ടിങ്ങനെ എല്ലാം കൂടി sambar സെറ്റാക്കി എടുക്കാനുണ്ട്. ഇങ്ങനെ sambar നമ്മൾ വേണ്ട സാധനങ്ങളൊക്കെ ഇട്ട് thenga ഇട്ട് കേട്ടോ. ഇത്തിരി മുയിപ്പ് കൂടുതലാണെന്ന് വിചാരിച്ചിട്ട് ഇത്തിരി ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത് നമ്മൾ ചൂടാറുന്നതിനനുസരിച്ച് മുയിപ്പ് കൂടുതലോ, അധികം മുയിപ്പായിക്കുകയാണെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. ആവശ്യത്തിനുള്ളൊരു മുയിപ്പേ പറ്റൂല. ഇത്രയൊക്കെ ചുടുവെള്ളം ഒഴിച്ചിട്ട് പിന്നെ നമ്മൾ ഇറക്കി വെച്ചിങ്ങനെ ചൂട് കഴിഞ്ഞപ്പോൾ നല്ലോണം മുയിപ്പ് വന്ന് കിട്ടും. പിന്നെ ഞങ്ങൾ വെള്ളം ഒഴിച്ചില്ലെങ്കിൽ നേർപ്പിക്കേണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ തന്നെ വെച്ചതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് sharkkara ഇട്ട് കൊടുക്കണം കേട്ടോ. കുറച്ച് sharkkara ഇട്ടിക്കുകയാണെങ്കിൽ sambar ഒന്നുകൂടി സെറ്റായി കിട്ടും കേട്ടോ. നിങ്ങൾ വിചാരിക്കില്ലേ കറിയിലൊക്കെ തന്നെ sharkkara ഇടുന്നത്, sharkkara മധുരം നമ്മളറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും sharkkara ഇട്ടിക്കുകയാണെങ്കിൽ. ഇനി വറവിയും കൂടെ കഴിഞ്ഞിട്ടാണെങ്കിൽ sambar റെഡിയായി. ഇനി നമ്മൾ കൂട്ടുകറിക്കുള്ള കായ് കടലയിലിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ.
കടലയുടെ വെള്ളം ഉണ്ടായില്ല കൊണ്ട് ആ വെള്ളം ഒഴിവാക്കുകയും വേണ്ട, കായ്ക്ക് വേണ്ട ആവശ്യമായ വെള്ളം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ വട്ടച്ചെമ്പിലേക്ക് ഇട്ട് കൊടുത്തതാണ് കുക്കറിൽ നിന്ന് kadala. നെയ്യിലേക്ക് നമ്മൾ കായും കേയും ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ chena നമ്മൾ വേവിച്ച് വെച്ചതാണല്ലോ, അധികം വെന്തിട്ടൊന്നുമില്ല കേട്ടോ. chena നല്ല പാകത്തിന് വേവിക്കുന്നത്. അതുകൊണ്ട് ഇതിലേക്ക് ഇട്ടെല്ലാം കൂടി ഒരുമിച്ചിട്ടൊന്നുകൂടി വേവിക്കുകയാണ്. എന്നിട്ട് ഇതിലേക്ക് thenga അരച്ച് ഒഴിക്കാനുണ്ട് കേട്ടോ. ഇവിടെ ഈ കറിക്കായ്ക്ക് തീരെ വേവുണ്ടാവില്ല. നാട്ടിലാണ് നല്ല നാടൻ കായ് കിട്ടുള്ളത്. നാടൻ കായ ഒന്നല്ലേലോ, ഇത് റോബസ്റ്റ് കായല്ല, എന്തോ കറിക്കായ എന്ന് പറഞ്ഞൊരു കായാണ്. നാട്ടിലത്തെ കായിൻ്റെ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. എന്നാലും നമ്മൾ ആവശ്യത്തിന് തന്നെയാണ് ഉപയോഗിക്കൽ. ഇതിലേക്ക് കുറച്ച് മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കണം കേട്ടോ. കുറച്ച് മതി, അധികം ഒന്നും ഇടണ്ട കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പും കടലയിലും ചിലപ്പോൾ ചേനയിലൊക്കെ ഉപ്പിട്ടിട്ടെങ്കിൽ കായിൽ ഉപ്പിൻ്റെ ആവശ്യം ഉണ്ടാവില്ല, നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ.
കൂട്ടുകറിയിൽ thenga നല്ലോണം വറുത്തിട്ട് നല്ല ടേസ്റ്റാണല്ലോ. ഞങ്ങൾക്കിവിടെ thenga കുറവായതുകൊണ്ട് രണ്ട് thenga ഇട്ടിയുള്ളൂ കേട്ടോ. രണ്ട് thenga വറുത്തിടുകയും ചെയ്തിരിക്കുന്നത്, പിന്നെ കുറച്ച് അരച്ചിടുകയും ചെയ്ത് കേട്ടോ. ചെറിയ ജീരകവും തേങ്ങയും കൂടി അരച്ചിട്ടതാണ്. പിന്നെ നമ്മളെ chena ദാ വെന്തിക്കുന്നത്, വെന്ത് ഒടിഞ്ഞിട്ടൊന്നുമില്ല. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്താ കേട്ടോ. ഇതിലേക്ക് ഇട്ട് കൊടുത്തെങ്ങാൻ ഇത് നല്ലോണം ചാമ്പി ചാമ്പിയാണെന്ന് വേട്ടെ.
അത് വേകുമ്പോഴത്തേനും കുറച്ച് thenga ചിരകി എടുക്കട്ടെ. വറുക്കാനുള്ളതും പിന്നെ അരക്കാനുള്ളതും രണ്ടിനും വേണമല്ലോ. thenga ചിരകി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പൊടിച്ചെടുക്കണം കേട്ടോ മിക്സിയിലിട്ടെങ്ങാൻ. പിന്നെ അതിൻ്റെ ഇടയിൽ sambar വറവ് ചെയ്യാണ്. thenga നല്ലോണം മിക്സി പൊടിച്ചെടുത്തിക്കണേ വറുത്തെടുക്കാൻ എളുപ്പത്തിൽ കഴിയുകയും ചെയ്യും. പിന്നെ ഒരേ ലെവലിലായിക്കാണെങ്കിൽ പെട്ടെന്നായി കിട്ടുകയും ചെയ്യുമല്ലോ. സമയം ഒത്തിരി കുറവായത് കൊണ്ടാണ് മിക്സിയിലൊന്ന് കറക്കിയെടുത്താൽ മതി. അതിൻ്റെ ഇടയിൽ പച്ചത്തേങ്ങ അരക്കുകയും വേണം കേട്ടോ. ഇതിൻ്റെ കൂട്ടുകറി കൂട്ടാൻ വേണ്ടിയിട്ട് ജീരകവും ചെറിയ ജീരകവും തേങ്ങയും കുറച്ചേ അരച്ചിയുള്ളൂ കേട്ടോ. തോനെ വറുത്തിടാമല്ലോ എന്ന് വിചാരിച്ചതാണ്. അതുപോലെ ഇതിലേക്ക് കുറച്ച് sharkkara ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ sharkkara പോരട്ടോ, ഇനിയും വേണം. സാധനം ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ഇപ്പോൾ ഉള്ളത് ഞാൻ പൊടിച്ചിട്ട് കൊടുത്തതാണ്. ഇതിൽ കല്ലൊന്നുമില്ല കേട്ടോ. കല്ലുള്ള sharkkara ആണെങ്കിൽ വെള്ളത്തിൽ വെച്ച് അരച്ചിട്ട് അലിയിച്ചിട്ട് പിന്നെ അത് അരപ്പിൽ വെച്ച് അരച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. മറ്റു കല്ല് കടിക്കുമല്ലോ. ഇത് നല്ല sharkkara ആയതുകൊണ്ട് ഇതിൽ കല്ലുള്ള ഇല്ലാനുള്ള ഉറപ്പുള്ളതിനെ കൊണ്ട് ഞാൻ ഇതിൽ ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ കാ കൊണ്ടുവന്നിട്ട് ബാക്കിയുള്ള sharkkara കൂടി ഇതിലിട്ട് കൊടുക്കണം കേട്ടോ. sharkkara ഒക്കെ അവനവൻ്റെ ഇഷ്ടത്തിന് മധുരത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ കേട്ടോ. അധികം മധുരമൊന്നും വേണ്ടാത്തത് കൊണ്ട് ഞാൻ കുറച്ചുകൂടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അത് ഞാനിത് കാണിച്ചിട്ടുമില്ല കേട്ടോ. പിന്നെ കുറച്ച് മുളകും പൊടി മഞ്ഞപ്പൊടിയൊക്കെ അതും ഇട്ടിരിക്കുന്നത്. പിന്നെ കുരുമുളകിൻ്റെ പൊടി ഇടുമല്ലോ, എന്നപ്പോൾ പിന്നെ എരിവും ഉണ്ടാവും മധുരവും ഉണ്ടാവും.
പിന്നെ ഞാൻ ഈ thenga ഉണ്ടല്ലോ നല്ലോണം അരച്ച് പേസ്റ്റ് ആക്കിയിട്ടൊന്നുമില്ല കേട്ടോ. ഈ തേങ്ങയും ജീരകവും കൂടി വാത്തിലൊന്ന് അരച്ചെടുത്തിട്ടേ ഉള്ളൂ. thenga ഇങ്ങനെ കടിച്ചുകൊണ്ട് നിൽക്കണല്ലോ, അതൊരു ടേസ്റ്റ് ആണല്ലോ ഇതിൽ നിന്ന്. ഞാൻ ഇതിലിട്ട sharkkara യും തേങ്ങയും ജീരകവും എല്ലാം കൂടി നല്ലോണം നെളുക്കി കൂട്ടി എടുക്കുക കേട്ടോ. sharkkara ഒന്ന് അലിഞ്ഞ് കിട്ടാനും ഉണ്ടാകില്ല, ചെറിയ ചെറിയ പീസാക്കിയാണല്ലോ ഇട്ട് കൊടുത്തത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഉരുക്കിയിട്ട് ആ വെള്ളം പാർന്നെടുക്കണം. ഞാൻ പിന്നെ ഉരുക്കാണ്ട് ഇതിലേക്ക് നെട്ടാട്ടോ. കുറച്ച് വെള്ളം ഇതിലുള്ളതിനെ കൊണ്ട് ഇതിൽ തന്നെ നല്ലോണം അങ്ങ് ഉരുകി കിട്ടുമല്ലോ. പിന്നെ ഇതാണ് കേട്ടോ ഞാൻ മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്ത thenga ഒന്ന് കറക്കിയാൽ മതി, നല്ലോണം പൊടിഞ്ഞിട്ട്. നമ്മൾ പൊടിക്കുന്ന ജാലിട്ടൊന്ന് കറക്കി എടുത്തേക്കാണെങ്കിൽ വേഗം പൊടിഞ്ഞിട്ടും. ഇത് അതോടെ വർക്ക് ചെയ്തിട്ടാണെങ്കിൽ വേഗം ഉണങ്ങി കിട്ടുകയും ചെയ്യും. അങ്ങനെ ഞാൻ ഉരുളി അടുപ്പത്ത് വെച്ച് കിട്ടും. ഇത് സാമ്പാറിന് thenga വറുത്ത് ഉരുളി തന്നെ കേട്ടോ. thenga വറുക്കാനിടുന്ന ഇതിൽ തന്നെയാണ് നമ്മൾ കൂട്ടുകറി ഉണ്ടാക്കുകയും ചെയ്യുന്നത്. ഇനി സെറ്റാക്കി എടുക്കാൻ ഇതിലൊക്കെ എണ്ണ ഒഴിച്ചിരിക്കുന്നത്, അതിൽ കടുകിട്ട് kariveppila vattalmulak ഇട്ടിക്കുന്നത്. പിന്നെ അതിലേക്ക് ഞാൻ തേങ്ങയും വറുക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കുകയാണ്.
ഇനി നല്ലോണം വറുത്ത് ഉണക്കിയിട്ട് വേണം നമ്മൾ ഉണ്ടാക്കി വെച്ച chena kadala കായും എല്ലാം കൂടി ഉള്ളൊരു കൂട്ടില്ലേ, അതെല്ലാം കൂടി ഇതിലൊക്കെ ഇട്ടിങ്ങാൻ ഇതിൽ തന്നെ കേട്ടോ സെറ്റാക്കി എടുക്കേനി. ഈ ഉരുളിക്ക് ചൂട് പറ്റിയാൽ പിന്നെ ചൂട് തണിയാൻ നല്ല പണിയാണ് കേട്ടോ. നമ്മുടെ thenga നമ്മൾ കൈ എടുക്കാണ്ട് ഇങ്ങനെ ഇളക്കിയോണ്ട് നിൽക്കണം. നല്ല ചൂടുള്ള കൊണ്ട് വേഗം കരിഞ്ഞു പോകുമല്ലോ. അങ്ങനെ നമ്മളെ chena kadala കായും എല്ലാം കൂടി വേവിച്ച് അടുപ്പത്ത് നാട്ടോ thenga വറുക്കുന്നത് അതായിട്ട് ഇറക്കി വെച്ചതാണ്. അപ്പോൾ ചൂടണിഞ്ഞൊക്കെ നല്ല ടൈറ്റായി നിൽക്കുന്നുണ്ട് kadala chena കായും എല്ലാം കൂടി. ഞാൻ വിചാരിച്ച ലൂസായി പോയി എന്നാണ്. അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടി pappadam പൊരിക്കുന്നുണ്ട് കേട്ടോ.
ഇതിന് മുമ്പത്തെ വീഡിയോ ഞാനിങ്ങനെ pappadam പൊരിക്കുന്നത് കാണിച്ചപ്പോൾ ഒരാൾ ചോദിച്ചിട്ടുണ്ട്, ഇത് കരിഞ്ഞു പോയില്ലേ pappadam അങ്ങനെ പൊരിച്ചിട്ടാണെങ്കിൽ pappadam അങ്ങനെ പൊരിച്ചിട്ടാണെങ്കിൽ കരിഞ്ഞു പോയില്ല കേട്ടോ. നമ്മൾ ഇതിൻ്റെ അടുത്ത് അങ്ങോട്ട് മാറിപ്പോയത് pappadam ഇട്ടിങ്ങനെ നമ്മൾ വേഗം കോരി ഇങ്ങ് എടുക്കണം. ഫുള്ള് എണ്ണ ഉണ്ടെങ്കിൽ പിന്നെ എണ്ണയിൽ മുങ്ങിക്കിടന്നിട്ടാണെങ്കിൽ വേഗം പൊരിഞ്ഞിട്ടല്ലോ. പപ്പടത്തിന് അത്രയല്ലേ വേവ് ഉണ്ടാവും, പൊള്ളി കിട്ടിയാൽ മതിയല്ലോ. ചില pappadam നല്ലോണം പൊങ്ങിക്കുകയാണെങ്കിൽ വേഗം ചട്ടി നിറഞ്ഞും പോകും. ഇത് പിന്നെ അങ്ങനെ പൊങ്ങാത്ത പപ്പടമാണ് കേട്ടോ. പിന്നെ pappadam അധികം പൊങ്ങിപ്പോണേ നമ്മൾ ഓട്ടോ ഒഴിച്ചെടുക്കലുണ്ട്. അങ്ങനെ നമ്മൾ മീനിൽ മസാല ഒക്കെ പുരട്ടി വെച്ചിട്ട് ഇനി അത് പൊരിക്കണോ. നമ്മൾ thenga എന്നിട്ട് ഇറക്കിയില്ല കേട്ടോ, നല്ലോണം ചോന്ന് വരുന്നേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മളെ വേവിച്ച കഷ്ണങ്ങളൊക്കെ ഇട്ടിങ്ങാൻ kadala ഇട്ടിങ്ങാൻ ഇളക്കി കൂട്ടിയെടുക്കണം. സാധാരണ മുത്താണ് കേട്ടോ kottucarry ഉണ്ടാക്കൽ. ഞാൻ ആദ്യമായിട്ടാണ് kottucarry ഉണ്ടാക്കുന്നത്. അവൻ യൂട്യൂബിലൊക്കെ അടിച്ച് നോക്കിയിട്ട് ഉണ്ടാക്കുകയാണ്. ഇതിലൊക്കെ നന്നാക്കി ഉണ്ടാക്കുന്നവരൊക്കെ എത്രയോ ആൾക്കാരുണ്ട് കേട്ടോ. ഞാനിതിൽ എളുപ്പമുള്ളത് നോക്കി ഉണ്ടാക്കുകയാണ്. ഞാനെനിക്ക് അറിഞ്ഞൂടാത്തൊക്കെ യൂട്യൂബിൽ നോക്കിയാണ് കേട്ടോ ഉണ്ടാക്കൽ. അങ്ങനെ thenga നല്ലോണം ഉണങ്ങി വന്നപ്പോൾ അതിലേക്ക് നമ്മളെ കഷ്ണങ്ങളും kadala കൂടി ഇട്ടിങ്ങാൻ എല്ലാം കൂടി ഇളക്കി കൂട്ടിയെടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ പുറമെ ഇത്തിരി kariveppila ഇട്ട് കൊടുത്ത് വറവ് ചെയ്തപ്പോൾ ഇട്ട് കിട്ടോ. അങ്ങനെ നമ്മൾ അടുത്ത പരിപാടി മീൻ പൊരിക്കുകയാണ് കേട്ടോ. തിണ്ടൻ്റെ മക്കളാണിത്, ചെറിയ മക്കളാണ് കേട്ടോ. നീളമുണ്ട് നല്ലാണ്ട് വണ്ണമൊക്കെ കുറവാണ്. നമ്മൾ മീൻ പൊരിക്കുമ്പോൾ അതിൽ ഇത്തിരി പത്തിരിപ്പൊടിയൊക്കെ കൂട്ടി കൊടുത്തിട്ടാണെങ്കിൽ പുറമെ നല്ല ക്രിസ്പി ആയിട്ട് കേട്ടോ. ഇത് പിന്നെ ഇളയ മക്കളായതുകൊണ്ട് വേഗം പൊടിഞ്ഞു പോകുന്നുണ്ട് മീൻ, ഉറപ്പൊന്നും ഉണ്ടാവില്ലല്ലോ. ഈ മീൻ പൊരിക്കലൂടെ കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ ഇന്നത്തെ ഉച്ചക്കേക്കുള്ള വിഭവങ്ങളൊക്കെ ആയിക്കുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ചോറും നനക്ക് ഒരുങ്ങാണ്. നല്ല മട്ടരിൻ്റെ ചോറുണ്ട് കേട്ടോ, പാലക്കാടൻ മട്ട. പിന്നെ കൂട്ടുകറിയുണ്ട്, പപ്പടമുണ്ട്, അച്ചാറുണ്ട്, സാമ്പാറുണ്ട്, മീൻ പൊരിച്ചുകൊണ്ട് കേട്ടോ. നാരങ്ങൻ്റെ അച്ചാറുണ്ട്. അതിന് ശേഷം എൻ്റെ അരിയത് വേഗം കിട്ടിയത് മാങ്ങൻ്റെ അച്ചാർ, അതിനെക്കൊണ്ട് ഞാനത് എടുത്തതാണ്. എല്ലാം സെറ്റാണ് കേട്ടോ. നമ്മൾ ഇന്നത്തെ ഉച്ചക്കത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് മക്കളെ. നമ്മൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു കേട്ടോ. വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കാണ്ടി. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ പറയാനുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താളാണ്ടി. ഇത് ഇന്നലെ വ്യാഴാഴ്ച അന്ന് ഉച്ച വരെയുള്ള വീഡിയോ ആണ് കേട്ടോ. ഉച്ചക്ക് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ രാത്രിയത്തെ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചെങ്കിൽ കുറച്ച് പത്തിരിയും മീൻകറിയും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ sohar ഇൽ പോകാൻ കേട്ടോ. sohar ഇൽ ചെറിയൊരു പരിപാടിയുണ്ട്. ചില വീഡിയോയിലൊക്കെ ഞാൻ നെസ്റ്റോൻ്റെ ഭാഗങ്ങൾ ഉൾപ്പെടുത്തലുണ്ടല്ലോ. അങ്ങനെ ഒരു ദിവസം വീഡിയോ ഇട്ടപ്പോൾ ഒരാൾ കമൻറ്റ് ചെയ്തിരിക്കുന്നു കേട്ടോ, താത്ത അങ്ങക്ക് നെസ്റ്റോൻ്റെ അടുത്ത് റൂമെടുത്ത് കൂടിക്കൂടെ എന്നൊരു തമാശക്ക് ചോദിച്ചാട്ടോ. അതിനെക്കൊണ്ട് ഞങ്ങൾ sohar ഇലൊക്കെ പോകുന്നത്.
ആ മെസ്സേജ് കണ്ടാൽ കുറേ ചിരിച്ചു നോക്കിട്ടോ. പിന്നെ ഇവിടുന്ന് വേഗം പോകാൻ പറ്റിയ സ്ഥലം നെസ്റ്റോ ആണ്. ഇവരെ കാക്കയും മോനൊക്കെ എപ്പോഴും നെസ്റ്റോയിലേക്ക് പോവുകയും ചെയ്യും. അതാ അപ്പം ഞങ്ങൾ നെസ്റ്റോയിലേക്ക് പോയി പോകുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും നെസ്റ്റോ മാറ്റി ഇങ്ങനെ നമ്മൾ സോഹാറിൽ പോവുകയാണ്. സോഹാറിലത്തെ മറ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വരട്ടോ. നമ്മൾ പരിപാടി ഉണ്ടായിട്ട് അതിന് പോവുകയാണ്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണാം. എല്ലാവരും പ്രത്യേകം ദുആയിൽ ഉൾപ്പെടുത്തിയിട്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.